മണിപ്പൂരിൽ സംഘർഷം തുടരുന്നു. മണിപ്പൂരിൽ പ്രതിഷേധം ശക്തമാക്കി സംഘടനകൾ. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് മെയ്തെയ് വനിതാ സംഘടന വ്യക്തമാക്കി. ഇംഫാലിൽ 200-ലധികം വനിതകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ മണിപ്പൂരിൽ കൂടുതൽ ശക്തമാവുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് മെയ്തെയ് വിഭാഗത്തിന്റെ വുമൺ സംഘടനയാണ്, വനിതാ സംഘടനയുടെ ഒരു പ്രതിഷേധ വേദിയിലാണുള്ളത്. ഏതാണ്ട് 6 ദിവസങ്ങളോളമായി ഇവരിവിടെ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. അവർ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ കുക്കികൾ ആക്രമണങ്ങൾ നടത്തുന്ന കുക്കികൾക്കെതിരെ നടപടി കൊണ്ടുവരിക, എല്ലാ കുക്കി സംഘടനകളെയും നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സ്ത്രീകൾ ഇവിടെ ഈ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്.
Children, women who are in their homes, who are in their fields, working fields, who are in their domestic works has been attacked. And this is not a law of war.
What's your next step? The government is going like that.
We have not seen any step of the government in finding the missing people from 11 till 16, and again 16, the dead bodies have been found, and till today we have not heard anything from the government like in finding about the culprits. So our demand is we want the culprits and we want a severe punishment for the culprits. This is our demand right now.
അക്രമികൾക്കെതിരെ നടപടി വേണമെന്നുള്ളത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഒപ്പം തന്നെ അവർ പറയുന്നത് ഈ ജിരിബാമിൽ നിന്നടക്കം ഒരു കുടുംബത്തിലെ 6 പേരെയാണ് കുക്കി അക്രമികൾ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. പക്ഷേ അവരെ കണ്ടെത്തുന്നതിനുള്ള ഒരു നടപടിയും സർക്കാർ തലത്തിൽ നിന്നുണ്ടായില്ല. പിന്നീട് ഇവരുടെ മൃതദേഹങ്ങളാണ് ജിരി നദിയിൽ നിന്ന് കണ്ടെത്തിയത്.
नेक्स्ट स्टेप है, पहले हम ये ले रहे हैं डेमोक्रेटिकली हम sit in protest relay hunger strike कर रहा है, इसके बाद में हम स्ट्रीट में आ जाएंगे। हमारा मांग तो वही होगी, कुकी टेररिस्ट लोगों को पकड़ो और जस्टिस दिलाओ, हमारा मांग वही है। उसके ऊपर में हम ये कहना चाहता हूँ कि जो भी मणिपुर में नेशनल मीडिया लोग जो है कवर नहीं करते, जिरीबाम
അവരാവശ്യപ്പെടുന്നത് ജിരിബാമിൽ മെയ്തൈ വിഭാഗത്തിലെ തന്നെ 6 പേരെ കൊലപ്പെടുത്തിയ സംഭവം, ഇതിനെതിരെ ഈ കുക്കി അക്രമികളെ കണ്ടെത്തുകയും അവർക്കെതിരെ നടപടി വേണം എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ജിരിബാമിലെ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഇംഫാലിലേക്കടക്കം മെയ്തൈ വിഭാഗത്തിന്റെ പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നത്. ഇനിയും ഈ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെയും സമാന രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ പറയുന്നത്. ഇംഫാലിലെ മെയ്തൈ വിഭാഗത്തിന്റെ സമരപ്പന്തലിൽ നിന്നും ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത വിജി, 24.